മഹാനായ അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു തആല അൻഹു, അവിടുന്ന് വലിയ മഹാനാണ്. മഹാനായ അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളുടെ ചരിത്രത്തിൽ കാണാം, ഒരിക്കൽ മഹാനവറുകൾ എൻ്റെ ഉമ്മമാർ, എൻ്റെ ഉപ്പമാർ, അതേ മക്കളുള്ളവർ പ്രത്യേകമൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. മഹാനായ അബൂ യസീദുൽ ബിസ്താമി തങ്ങളുടെ ചരിത്രത്തിൽ കാണാം, അവിടുന്ന് ഒരിക്കൽ അവിടുത്തെ പ്രിയപ്പെട്ട ഉപ്പയോട് പറയുകയാണ്, ഉപ്പാ, എനിക്ക് രാത്രി നിസ്കാരം പഠിപ്പിച്ചു തന്നാലും, എനിക്ക് രാത്രിയിൽ എങ്ങനെയാണ് നിസ്കരിക്കുക എന്നൊന്ന് പഠിപ്പിച്ചു തരണേ. പ്രിയപ്പെട്ട ഉപ്പയോട് പ്രിയപ്പെട്ട പൊന്നുമോന്റെ അഭ്യർത്ഥനയാണ്, ഓ എന്റെ പ്രിയപ്പെട്ട ഉപ്പ, എനിക്ക് രാത്രിയിൽ ഒന്ന് നിസ്കാ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് എന്നൊന്ന് പഠിപ്പിച്ചു തരണേ. ഉടനെ തന്നെ പ്രിയപ്പെട്ട ഉപ്പയുടെ മറുപടിയാണ്, മോനെ, നീ ചെറിയ കുട്ടിയാണ് മോനെ, നിനക്ക് നിസ്കാരം കൊണ്ട് രാത്രി നിസ്കരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതൊക്കെ കുറച്ച് കഴിഞ്ഞുകൊള്ളട്ടെ, നീ ഇപ്പൊ നിസ്കരിക്കണ്ട മോനെ എന്ന് പ്രിയപ്പെട്ട ഉപ്പ മറുപടി പറഞ്ഞപ്പോൾ അബൂ യസീദുൽ ബിസ്താമി തങ്ങൾ പ്രിയപ്പെട്ട ഉപ്പയോട് പറയാണ്, അല്ലയോ എന്റെ പ്രിയപ്പെട്ട ഉപ്പ, അന്ത്യനാളിൽ അള്ളാഹുവിന്റെ എല്ലാ സൃഷ്ടികളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമല്ലോ. അങ്ങനെ എല്ലാ സൃഷ്ടികളെയും ഒരുമിച്ച് കൂട്ടുന്ന സമയത്ത് രാത്രി സമയത്ത് നിസ്കരിച്ച മനുഷ്യനെ അള്ളാഹു തആല സ്വർഗത്തിലേക്ക് വിടുന്ന രംഗങ്ങളുണ്ട്. പാതിരാ സമയത്ത് തഹജ്ജുദിന് എഴുന്നേറ്റുകൊണ്ട് അല്ലാ അല്ലാ നിന്നെ പേടിച്ചുകൊണ്ട് നിന്നോടുള്ള മഹബത്ത് കൊണ്ട് തഹജ്ജുദിന് എഴുന്നേറ്റുകൊണ്ട് നിസ്കരിച്ചവര് അതേ സ്വർഗത്തിലേക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ എൻ്റെ റബ്ബിനോട് പരാതി പറയുന്നുപ്പാ, യാ റബ്ബി അറത്തു സ്വലാത്ത ബില്ലൈലി, ഓ എന്റെ പ്രിയപ്പെട്ട അല്ലാ, ഞാൻ രാത്രിയിൽ നിസ്കരിക്കാൻ ആഗ്രഹിച്ചവരാണ്, എന്റെ ഉപ്പയോട് എനിക്ക് നിസ്കരിക്കണം എന്ന ആഗ്രഹം ഞാൻ പ്രകടിപ്പിച്ചതാണ്. ഫമനഅനി അബീ, പക്ഷേ ആ സമയത്ത് എന്നോട് നിസ്കരിക്കണ്ട എന്ന് കൽപ്പിച്ചത് എന്റെ ഉപ്പയാണ് എന്ന് ഞാൻ എന്റെ റബ്ബിനോട് പറയുമേ. ഇതങ്ങ് പറഞ്ഞ സമയത്ത് അബൂ യസീദോരുടെ പ്രിയപ്പെട്ട ഉപ്പ പറയാണ്, യാ ബുനയ്യാ ഖുമിൽ ലൈൽ, ഓ പൊന്നുമോനെ, നീ രാത്രി എഴുന്നേറ്റ് കൊണ്ട് നിസ്കരിച്ചോ.
എന്റെ റബ്ബിന്റെ മുന്നിൽ ചോദ്യത്തിന് മറുപടി പറയുന്നതിന് ഞാൻ പേടിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്റെ മോനെ രാത്രി അങ്ങ് നിസ്കരിച്ചേ. ഈ ചരിത്രം കേൾക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ, ഈ ചരിത്രം കേൾക്കുന്ന പ്രിയപ്പെട്ട ഉപ്പ, ഹൃദയത്തിന്റെ ഉള്ളിൽ കൽബിന്റെ അകത്തളത്തിൽ എന്തെങ്കിലും ഒരു കുലുക്കം വരുന്നുണ്ടോ? നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ നമ്മൾ ഖൈറിൽ നിന്ന് തടഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ നിസ്കാരം കൊണ്ട് നമ്മൾ കൽപ്പിച്ചില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദി ആരാണ്? റബ്ബിന്റെ കോടതിയിൽ നമ്മളാണ്. മക്കള് വലുതായി പോയില്ലേ, അവരുടെ കാര്യമൊക്കെ ഇനി അവര് നോക്കിക്കൊള്ളുമല്ലോ എന്ന് പറഞ്ഞ് അള്ളാന്റെ കോടതിയിൽ തടിയൂരാൻ കഴിയൂല. അവിടെ മക്കള് നമുക്കെതിരെ സാക്ഷി പറയും കേട്ടോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മ, എന്റെ പ്രിയപ്പെട്ട ഉപ്പ, നമ്മുടെ മക്കളോട് നിർബന്ധമായും നിസ്കാരത്തിന്റെ കാര്യം തിരക്കണേ.